ഉം. ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേന്ദ്രത്തിൻ കേ- wayanad ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടലിലും കേന്ദ്രം സഹായം നൽകുന്നത് നൽകുന്നില്ലെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ,
അപ്പം കേന്ദ്രം കൈമലർത്തി Kerala കണ്ടെത്തണം ആയിരത്തഞ്ഞൂറ് കോടി
ആ ആയിരത്തഞ്ഞൂറ് കോടി രൂപയായിരുന്നു കേന്ദ്രത്തോട് Kerala ആവശ്യപ്പെട്ടത്.
ആവശ്യപ്പെട്ടത്. അപ്പം ദുരന്ത നിവാരണ ഫണ്ട് ഫലപ്രദമായി വിതരണം ചെയ്യുന്നതിലെ മാനദണ്ഡങ്ങൾക്ക് തടസ്സം. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ മുണ്ടക്കൈ ചൂരൽമല മേഖലയിലേക്ക് സഹായ പദ്ധതിയുടെ കാര്യത്തിൽ കേന്ദ്രം കൈമലർത്തിയതോടെ സംസ്ഥാന സർക്കാർ സ്വന്തം നിലയ്ക്ക് ആയിരത്തഞ്ഞൂറ് കോടി കണ്ടെത്തേണ്ടി വരും. അപ്പം ആ, കേന്ദ്രത്തോട് ആവശ്യപ്പെട്ട തുക അവർ തരില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പേരിൽ ഇനി Kerala കണ്ടെത്തേണ്ടത് ആയിരത്തഞ്ഞൂറ് കോടി രൂപയാണ്.
പറഞ്ഞു.
ദുരന്ത മേഖലയിലേക്കുള്ള എല്ലാ സഹായങ്ങളും പ്രഖ്യാപിച്ചത് സംസ്ഥാന സർക്കാരാണ്. ഇതിനു പുറമെ പുനരധിവാസ പാക്കേജും പൂർത്തിയാക്കണം. അപ്പോൾ ദുരന്ത മേഖലയ്ക്ക് മേഖലയിലേക്ക് എല്ലാ സഹായങ്ങളും പ്രഖ്യാപിച്ചിരുന്നത് സംസ്ഥാന സർക്കാരാണ്. അതിന് പുറമെ പുനരധിവാസ പാക്കേജും പൂർത്തിയാക്കേണ്ടതുണ്ട്. സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി രൂപയുണ്ടെങ്കിലും ഇതിൽ നിന്ന് മാനദണ്ഡങ്ങൾക്ക് വിധേയമായി വളരെ പരിമിതമായ തുക മാത്രമേ വിതരണം ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പം സംസ്ഥാനത്തിന്റെ ദുരന്ത പ്രതികരണ നിധിയിൽ ഇപ്പം നിലവിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി രൂപയുണ്ട്.
കോടി.
പക്ഷേ അതിൽ പല മാനദണ്ഡങ്ങൾക്ക് വിധേയമാക്കി കഴിഞ്ഞാൽ പരിമിതമായ തുക മാത്രമേ വിതരണം ചെയ്യാൻ കഴിയുകയുള്ളൂ. മാനദണ്ഡങ്ങൾ ലഘൂകരിക്കാൻ കേന്ദ്രത്തോട് പലവട്ടം ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ഇതുവരെ അതിന് അനുമതി അനുമതി നൽകിയിട്ടില്ല. കേന്ദ്രം കൈവിടുകയും Kerala സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയും ചെയ്യുന്നതിനാൽ wayanad പാക്കേജ് നടപ്പാക്കാൻ സ്വകാര്യ വ്യക്തികളുടെ സഹായം തേ തേടുന്നതടക്കമുള്ള നടപടികളിലേക്ക് Kerala ത്തിന് കടക്കേണ്ടി വരും. സ്പോൺസർഷിപ്പുമായി രംഗത്ത് വന്നിട്ടുള്ള വൻകിട സ്ഥാപനങ്ങളെ കോർത്തിണക്കി പുനരധിവാസ പദ്ധതിക്കായി സഹകരിക്കാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. അപ്പം കേന്ദ്രം ഇങ്ങനെ ഒരു നിലപാടെടുത്ത സ്ഥിതിക്ക് സ്വകാര്യ വ്യക്തികളുടെ സഹായത്തോടെ, അതായത് സ്പോൺസർഷിപ്പ് അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടെ പുനര പുനരധിവാസ പദ്ധതികൾ സഹകരിപ്പിക്കാനായിട്ടാണ് Kerala മുന്നോട്ട് നീങ്ങുന്നത് ഇപ്പം.
അതെ
ഇതിന് പുറമെ സഹായം തേടി കേന്ദ്രത്തെ വീണ്ടും സമീപിക്കുകയും ചെയ്തു. എന്നാലും കേന്ദ്രത്തെ വീണ്ടും സഹായത്തിനായി സമീപിക്കുന്നുണ്ട്.
അതെ, എത്ര ഇപ്പൊ എത്ര ഇപ്പൊ ഓരോ ആൾക്കാരും നമുക്ക് എത്ര കിട്ടുമെന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ.
ഉം. പറയാൻ പറ്റത്തില്ല. അത് സ്വകാര്യ വ്യക്തികളല്ലേ. അപ്പൊ ഇത്രയും ആയിരത്തഞ്ഞൂറ് കോടി നമുക്ക് ആവശ്യമുണ്ട്.
അതെ,
അപ്പോൾ കേന്ദ്രം സഹായിക്കാതെ ഒന്നും നടക്കില്ല. അപ്പം പക്ഷെ സ്വകാര്യ വ്യക്തികളുടെ ഇത് പരിധിയുണ്ട്.
തീർച്ചയായിട്ടും ഓരോരുത്തർക്കും തരുന്നതിലും കൊടുക്കുന്നതിലൊക്കെ ഒരു പരിധിയുണ്ട്.
അപ്പം സ്വകാര്യ വ്യക്തികളെ വെച്ചിട്ട് അത് പുനരധിവാസം പ- ഇത് പദ്ധതികൾ തുടങ്ങാനെങ്കിലും ഏഹ് Kerala ഇപ്പം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ദുരന്ത പ്രതികരണ നിധിയിലെ വ്യവസ്ഥ പ്രകാരം പൂർണ്ണമായി തകർന്ന വീടിന് ഒന്നേ പോയിന്റ് ആ ഒന്നേ പോയിന്റ് മൂന്ന് പൂജ്യം ലക്ഷം രൂപയും ഒരു കിലോമീറ്റർ റോഡ് നന്നാക്കാൻ എഴുപത്തയ്യായിരം രൂപയും മാത്രമേ അനുവദിക്കാൻ കഴിയുകയുള്ളൂ. മാനദണ്ഡം അനുസരിച്ച് പരമാവധി മുപ്പത് ദിവസം മാത്രമേ സംസ്ഥാനത്തിന് ധ- ധനസഹായം നൽകാനാകൂ. അപ്പോൾ ഈ മാനദണ്ഡങ്ങൾ അനുസരിച്ച് മുപ്പത് ദിവസം മാത്രമേ സംസ്ഥാനത്തിന് ധനസഹായം നൽകാൻ കഴിയുകയുള്ളൂ. ക്യാമ്പുകൾ അവസാനിപ്പിച്ച ഓഗസ്റ്റ് ഇരുപത്തിനാല് മുതൽ പ്രതിദിന സഹായ വിതരണം നടത്തുന്നുണ്ട്. ദിവസം മുന്നൂറ് രൂപ വീതമാണ് നൽകുന്നത്. അപ്പം ദിവസം മുന്നൂറ് രൂപ വീതം നൽകുന്നുണ്ട്. ഒരു കുടുംബത്തിലെ പ്രായപൂർത്തിയായ രണ്ട് പേർക്കാണ് ധനസഹായം. കിടപ്പ് രോഗികളുള്ള കുടുംബങ്ങളിലെ ഈ ആനുകൂല്യം മൂന്ന് പേർക്ക് ലഭിക്കും. ആദ്യ ഒരു മാസം കഴിഞ്ഞുള്ള ചെലവുകൾ സംസ്ഥാനം സ്വന്തമായി നൽകേണ്ട അവസ്ഥയാണിപ്പോൾ നിലനിൽക്കുന്നത്.
അത് ഇത് അതെ.
വളരെ ഒരു ദുർബലപ്പെട്ട ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
കാരണം ഇത്രയും ആ, കേന്ദ്രം സഹായിക്കാതെ സംസ്ഥാന സർക്കാരിന് മാത്രം അത്രയും, കാരണം ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ടെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളും ഇനി ആയിരത്തഞ്ഞൂറ് കോടി വേണമെന്ന് തന്നെയാണ് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടത്.
അതെ,
അപ്പൊ അത് അ- അപ്പൊ അത്രയും സ്വകാര്യ ഉം,
നമ്മളെപ്പോഴും പറയുന്നതാണ്, Kerala വന്ന് പ്രധാനമന്ത്രി കണ്ടതാണ്, ചൂരൽമലയിൽ വന്ന് സന്ദർശിച്ചിട്ട് പോയ അവർ അവരുടെ അവിടുത്തെ ആളുകൾക്ക് വാഗ്ദാനങ്ങൾ നൽകിയതാണ്.
അതെ അതെ. ഉം.
പക്ഷെ പിന്നീട് പിന്നീട് എന്താ പുള്ളി തിരി
പക്ഷെ എന്നിട്ട് പോലും ഒരു തിരിഞ്ഞു നോക്കുന്നില്ല. ഇപ്പോഴും കഴിഞ്ഞ ബഡ്ജറ്റിലൊക്കെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൊടുത്തപ്പോൾ പോലും Kerala ത്തെ അവഗണിക്കുകയാണ് ചെയ്തത്.
അതെ.
അപ്പോൾ കേന്ദ്രം മുൻപ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ wayanad പുനരധിവാസത്തിന് പ്രധാനമന്ത്രി മോദി കേന്ദ്ര പാക്കേജ് ഉറപ്പ് നൽകിയിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഈ ഉറപ്പ് നൽകിയത്. wayanad പുനരധിവാസത്തിന് പ്രധാനമന്ത്രി മോദി കേന്ദ്ര പാക്കേജ് ഉറപ്പായിട്ട് നൽകുമെന്ന് പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് അദ്ദേഹം വാക്ക് നൽകിയത്. പിന്നെ ഒക്ടോബർ പതിനാല് പ്രധാനമന്ത്രിയുടെ വാഗ്ദാനങ്ങൾ പാഴായെന്ന പ്രചരണം ഉപേക്ഷിക്കണമെന്നും wayanad ഇന് കേന്ദ്രത്തിന്റെ സഹായവും കരുതലും ഉണ്ടാകുമെന്നും കേന്ദ്ര ന- ധനമന്ത്രി നിർമ്മല സീതാരാമനും പറഞ്ഞിരുന്നു. പിന്നെ ഒക്ടോബർ മുപ്പതിന് മുണ്ടക്കൈ ചൂരൽമട ചൂരൽമല ഉരുൾപൊട്ടലിലെ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിൽ രണ്ടാഴ്ചയ്ക്കകം തീരുമാനമുണ്ടാകണമെന്ന് കേന്ദ്രം ഹൈക്കോടതിയിൽ പറഞ്ഞു. പിന്നെ നവംബർ നാലിന് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാർ നടപടികൾ പൂർത്തിയാക്കി കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകാത്തതിനാലാണ് ഫണ്ട് അനുവദിക്കാത്തതെന്ന് മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ പറയുന്നു.
അപ്പോ ഇന്നലെ ഇന്നലെ നമ്മൾ പത്രം വായിച്ചപ്പോ തന്നെ ഒരു ഇതുണ്ടായിരുന്നു, ഇന്ത്യക്ക് പുറത്തുള്ള രാജ്യമാണോ Kerala എന്ന് പിണറായി വിജയൻ പറഞ്ഞു.
ഉം. രാജ്യമാണോ കേര Kerala എന്ന് ഉം പറഞ്ഞിരുന്നു, ഉം, ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, അപ്പോ അതേ,
അപ്പം അത് അല്ലെങ്കിൽ അങ്ങ ആ ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. കാരണം Kerala ത്തെ മാത്രം ഇങ്ങനെ അവഗണിക്കുന്നത്.
അതെ, അത് വാഗ്ദാനങ്ങൾ നല്ല രീതിയിൽ നൽകിയിട്ട് ജനങ്ങളുടെ ഒപ്പം ഉണ്ടെന്ന് പറഞ്ഞിട്ട്.
അപ്പം അതൊരു അത് നൽകുന്നുണ്ട്. അത് എല്ലാവരുടെയും വീട്ടിൽ. ഉം. ഇന്നലെ നമ്മൾ വായിച്ചായിരുന്നു മറ്റേ നട്ടെല്ലൊടിഞ്ഞ ഒരു ആ അവരുടെ കുടുംബത്തിന് സഹായം ഏതിൽ
ആ അതെ അതെ, ആകെ ആകെ ആ ഒരു നെടുന്തൂണെന്ന് പറയാൻ അദ്ദേഹമായിരുന്നു. അപ്പോ നട്ടെല്ലൊടിഞ്ഞ് കിടപ്പിലായപ്പോ എല്ലാ സഹായം ചെയ്യാന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്.
അദ്ദേഹമായിരുന്നു ക- ഉം. പറഞ്ഞത്. കൂടെ ഉണ്ടാകും, ചി തുടർന്നുള്ള ചികിത്സയ്ക്കാണേലും ഉണ്ടാകും, വാട അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവർക്കുണ്ടായിരുന്നു.
അതെ, കൂടെ ഉണ്ടാകും ഉണ്ടാവും.
അപ്പം കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് പോലും ഒരിത്. പിന്നെ ആ, നമ്മളെ ഒരു ഇടയ്ക്ക് വീ ഒരു വീഡിയോ വൈറലായിരുന്നു, മറ്റേ നൈസമോൾ എന്ന് പറഞ്ഞിട്ട് മു- മറ്റേ പ്രധാനമന്ത്രിയുടെ താടിയിലൊക്കെ പിടിക്കുന്നത്.
ഉം ഉം.
അപ്പം മോദിയോട് നൈസമോളുടെ ഉമ്മയും ചോദിക്കുന്നു, ഉള്ളു പൊട്ടിയ വേദന എങ്ങനെ മറക്കാനായി? നൈസമോളെ പ്രധാനമന്ത്രി താലോലിച്ചപ്പോൾ ദുരന്തം രാജ്യം കണ്ടല്ലോ എന്നായിരുന്നു ചിന്ത. വല്യുപ്പയോടെന്ന പോലെയാണ് അവൾ മോദിയോട് ഇണങ്ങിയത്. താടിയിൽ പിടിച്ചു, കവിളിൽ തൊട്ടു, മുത്തം നൽകി. അദ്ദേഹത്തോടൊപ്പം ഫോട്ടോയെടുത്തു. അപ്പോൾ സന്തോഷം തോന്നി. എന്നാൽ ഉരുൾപൊട്ടി എല്ലാം നഷ്ടമായതിനേക്കാൾ വേദനയാണിപ്പോൾ. ദുരന്തം നേരിൽ കണ്ടിട്ടും സഹായിക്കാനില്ലെന്ന് പ- സഹായിക്കാനില്ലെന്ന് പറയാൻ പ്രധാനമന്ത്രിക്ക് എങ്ങനെ തോന്നുന്നു? മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മക മക്കളൊഴികെ എല്ലാം നഷ് മകളൊഴികെ എല്ലാം നഷ്ടമായ ജസീലയുടെ ചോദ്യം ആരുടെയും ഉള്ളൊലിക്കും.
അയ്യോ.
അപ്പം ആ, ദുരന്തം നേരിൽ കണ്ട് സഹായിക്കാൻ ദുരന്തം നേരിൽ കണ്ടിട്ടും സഹായിക്കാൻ ആ- കഴിയില്ലെന്ന് പറയാൻ നരേ പ്രധാനമന്ത്രിക്ക് എങ്ങനെ തോന്നുമെന്നാണ് അവർ ചോദിക്കുന്നത്. ദുരന്തത്തിൽ പരിക്കേറ്റ് ജസീലയുടെ മകൾ നൈസമോള് മേപ്പാടിയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുമ്പോഴാണ് കഴിയുമ്പോഴാണ് ആഗസ്റ്റ് പത്തിന് പ്രധാനമന്ത്രി എത്തിയിരുന്നത്. മൂന്ന് വയസ്സുകാരി നൈസ നൈസയുടെ ചേച്ചിമാരായ ഹിന, ഫൈസ, ഉപ്പ ഷാനവാസ്, ഷാനവാസിൻ്റെ ഉപ്പ മുഹമ്മദ് അലി, ഉമ്മ ജമീല എന്നിവരെ ഉരുളെടുത്തു. ഷാനവാസ് ഇപ്പോഴും കാണാമറയത്താണ്. നെല്ലിമുണ്ടയിൽ സർക്കാർ നൽകിയ വാടക വീട്ടിലാണിപ്പോൾ ഉമ്മയും മകളും ഉള്ളത്. ചികിത്സ ലഭിച്ചു. കാഴ്ച തിരികെ ലഭിച്ചത് പരുക്കുകൾ പരുക്കുകളെല്ലാം മാറുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ സഹായമെല്ലാം തന്നു. പക്ഷേ അർഹമായ സഹായം തടഞ്ഞാൽ എങ്ങനെ പുതിയ വീടൊരുങ്ങും? ഉപജീവനമാർഗമില്ലാതെ എങ്ങനെ മുന്നോട്ട് പോകും പോകും? തേങ്ങലടക്കി ജസീലയും ചോദിക്കുന്നു. അപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എല്ലാ സഹായവും അവർക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ സഹായിക്കേണ്ടവർ സഹായിക്കാതിരുന്നാൽ അവർക്ക് വീടുമില്ല. അപ്പോൾ വീട് അപ്പോൾ ഈ ഉമ്മയും മോളും മാത്രമേ ഉള്ളൂ.
അതെ, വാടക വീട്ടിലാണ് താമസിക്കുന്നത്.
അപ്പോൾ അവർക്ക് ഉപജീവന മാർഗവും ഇല്ല. അപ്പം വീട് വേണം, അങ്ങനെ ഒരുപാട് ആവശ്യങ്ങളുണ്ട്. അപ്പം വളർന്നു വരികയാണ്, അപ്പോൾ ഒരു ഉപജീവന മാർഗം അവർക്കില്ല.
അതെ, കുട്ടി ഇപ്പോൾ വളർന്നു വരികയാണ്, പഠനത്തിനായ പൈസ വേണം.
അപ്പം അങ്ങനെ വരുമ്പോൾ എങ്ങനെ ജീവിക്കും എന്നുള്ള ചോദ്യമാണ് ആ ഉമ്മയും ചോദിക്കുന്നത്. അപ്പം പ്രധാനമന്ത്രി ഇതൊന്നും.